നമസ്കാരം. ഭാരതത്തിന് ആരെയും പിന്നിൽ നിന്ന് കുത്തേണ്ട ആവശ്യമില്ല. എല്ലാം മുഖം മുഖം നേരിട്ട് കൊണ്ടാണ് ശീലം. അത് വീണ്ടും തെളിയിക്കപ്പെടുകയാണ്. അതായത് ബാലാകോട്ട് വ്യോമാക്രമണത്തെക്കുറിച്ച് ലോകത്തെ അറിയിക്കും മുമ്പ് താൻ Pakistan എ അറിയിച്ചിരുന്നുവെന്ന് പ്രധാനമന്ത്രി NarendraModi വെളിപ്പെടുത്തിയിരിക്കുന്നു. Pakistan ന് ശക്തമായ സന്ദേശം നൽകാനാണ് ഉദ്ദേശിച്ചതെന്നും മോദി പറഞ്ഞു. ഇത് പുതിയ ഭാരതമാണെന്നും നിരപരാധികളെ കൊല്ലാൻ ശ്രമിക്കുന്നവരെ അവരുടെ മടയിൽ കയറി കൊല്ലുമെന്നും മോദി പറഞ്ഞു. Karnataka യിലെ ബഗൽകോട്ടിൽ തിരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യവെയായിരുന്നു അദ്ദേഹം ഈ പ്രസ്താവന നടത്തിയത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒന്ന് നോക്കാം. പിന്നിൽ നിന്ന് ആക്രമിക്കുന്നതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. മുഖത്തോട് മുഖം പോരാടുകയാണ് ചെയ്യുന്നത്. ആക്രമണ വിവരം മാധ്യമങ്ങളെ അറിയിക്കാൻ സൈന്യത്തോട് ആവശ്യപ്പെട്ടിരുന്നു. രാത്രി നടന്ന വ്യോമാക്രമണത്തെക്കുറിച്ച് അതിനു മുൻപ് തന്നെ Pakistan എ ടെലിഫോണിൽ വിളിച്ച് അറിയിക്കാമെന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ അവരെ ഫോണിൽ എത്രത്തോളം ബന്ധപ്പെടാൻ ശ്രമിച്ചോ അപ്പോഴൊന്നും കിട്ടിയില്ല. തുടർന്ന് സൈന്യത്തോട് കാത്തിരിക്കാൻ ആവശ്യപ്പെട്ടു. Pakistan എ വിവരം അറിയിച്ചതിന് ശേഷമാണ് ബാലാകോട്ട് ആക്രമണ ദിവസം രാത്രി എന്താണ് സംഭവിച്ചതെന്ന് ലോകത്തോട് പറഞ്ഞത്. ഞാൻ ഒരിക്കലും ഒന്നും ഒളിച്ചു വെക്കാറില്ല. ഇത് പുതിയ ഭാരതമാണ്. നിരപരാധികളെ കൊല്ലാൻ ശ്രമിക്കുന്നവരെ അവരുടെ മടയിൽ കയറി കൊല്ലും, മോദി കൂട്ടിച്ചേർത്തു. പുൽവാമ ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തിയാറിനാണ് ഇന്ത്യൻ പോർവിമാനങ്ങൾ ബാലാകോട്ടിലെ ജെയ്ഷെ മുഹമ്മദ് പരിശീലന കേന്ദ്രങ്ങൾക്ക് നേരെ ശക്തമായ ആക്രമണം അഴിച്ചുവിട്ടത്. നിരവധി ഭീകരരും പരിശീലകരും മുതിർന്ന ജെയ്ഷെ കമാൻഡർമാരും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അത് ഇന്ത്യ അറിയിച്ചിരുന്നു. വ്യോമാക്രമണത്തിൽ മുന്നൂറ് ഭീകരവാദികൾ കൊല്ലപ്പെട്ടതായി പാക് നയതന്ത്ര ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തലും പുറത്തു വന്നിരുന്നു. Pakistan ന്റെ മുൻ നയതന്ത്ര പ്രതിനിധി ആഘ ഹിലാലി ഒരു ഉറുദു ടെലിവിഷൻ പരിപാടിക്കിടെയാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. ബാലാകോട്ട് ആർക്കും ജീവൻ നഷ്ടപ്പെട്ടിട്ടില്ലെന്ന പാക് നിലപാടിന് വിരുദ്ധമാണ് എന്നതും ശ്രദ്ധേയമാണ്. ജെയ്ഷെ മുഹമ്മദിന്റെ പരിശീലന ക്യാമ്പുകൾക്ക് മേൽ ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിൽ ഭീകരവാദികൾ കൊല്ലപ്പെട്ടിരുന്നു. എന്നാൽ അവിടെ ഭീകരവാദികളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നുവെന്ന് അംഗീകരിക്കാൻ Pakistan തയ്യാറായിരുന്നില്ല. അവർ ഇന്ത്യക്ക് മുന്നിൽ ദുർബലരാണെന്ന് സമ്മതിക്കാൻ ആവില്ലെന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. എന്തായാലും ഇന്നത്തെ ഇന്ത്യയുടെ പ്രതിരോധ സേന എന്നത് ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ തലയുയർത്തി നിൽക്കുന്ന ഒന്നാണ്. ലോകരാജ്യങ്ങൾ ഇന്ത്യയെ ഒന്ന് മുട്ടാൻ ശ്രമിക്കുമ്പോൾ ഒന്ന് മുന്നും പിന്നും ഇന്ന് നിലവിൽ ആലോചിക്കും.